എന്നെ തല്ലരുതട്ടാ.
തല്ലുട്ടോ.
അവൻ പാവാണടാ.
അവൻ പാവമല്ല.
അതെ, ഗോകനൊരു പാവല്ലേ?
ലോകനല്ലോ.
ഓച്ചുവിനെ തല്ലോ മോൻ?
ഒത്തുന തല്ലും.
നീ ഓച്ചു മോൻ എടുത്തുണ്ടടക്കന്തല്ലേ? പിന്നെന്തിനാ ഓച്ചുനെ തല്ലണേ മോൻ?
ഉത്തുന തല്ലൂല.
ആ,
അയ്യോ.
ഓച്ചു പാവാണല്ലേ?
ഡോഗൻ തല്ലും.
ഓ, ഗോകം പാവല്ലേടാ.
ഡോഗൻ എന്നെ കാര്യല്ലേ.
മോൻ എടുക്കും അവൻ, ഗോകൻ എടുക്കൂട്ടാ മോനെ. അപ്പൊ തല്ലോ മോൻ? ആ, അപ്പൊ അമ്മ അവനോട് പറയാട്ടാ മോൻ എടുക്കാൻ. ഏ, അപ്പൊ തല്ലരുതിട്ടാ ഗോകനെ. മോൻ എജോണ്ണ തല്ലോ? നോക്കൂ, എജോണ്ണ തല്ലോ മോൻ?
എന്താ തല്ലും?
തല്ലണ്ടാടാ, അവൻ പാവല്ലേടാ. കു ഊക്കുവിന്റെ ഓച്ചുമണി ഇന്ന് വരുമോ?
അമ്മ തല്ലും. അമ്മ തല്ലും മുത്തുമണി.
എന്നെ തല്ലില്ലേ ഓച്ചുമണി? ഊക്കുവിന്റെ ആണോ ഓച്ചുമണി? ഊക്കു
അമ്മയുടെ കൈ അങ്ങോട്ട്. അയ്യോ.
എജോണ്ണ തല്ലരുതിട്ട മോൻ. ഊക്കു മോനെ എജോണ്ണ തല്ലോ?
എന്താ തല്ലും?
തല്ലണ്ടാടാ, തല്ലണ്ടാടാ, അവൻ പാവല്ലേടാ.
എന്താ തല്ലി? അമ്മ, ഞാൻ മുത്തു തായല്ലേ.
അമ്മയുടെ കൈ മുറിക്കല്ലേ?
ഇതെന്താ?
എന്തെന്നാവാളാ?
വളാണ്.
മോനെ ജൊണ്ണ തല്ലോ? എന്തെന്നാ ചോദിക്കണേ?
ബു ബ ബ ബ ബ.
എന്തെന്നാ വായിൽ പോയേ? എന്തെന്നാ?
ചക്കരന്റെ കഥ.
അയ്യേ, കളഞ്ഞ്.
അമ്മ അന്നക്കുട്ടി.
കാറിന്റെ ചക്കര എവിടെയാ?
കൊണ്ടോ.
എവിടെ?
അമ്മ, ഇത്
ഓ, നീ വലിക്ക് കിട്ടിയല്ലോ. ഇപ്പൊ ഞാൻ എടുക്കില്ല ഏട്ടാ ലൂക്കോ.
അയ്യോ.